ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധമായ കാളി ക്ഷേത്രങ്ങൾ കൊൽക്കത്തയിലുണ്ട്. കൊൽക്കത്തയിലെ കാളിഘട്ട് ക്ഷേത്രം ലോക പ്രശസ്തമാണ്. എന്നാൽ കൊൽക്കത്തയിലെ താംഗ്രയിൽ സ്ഥിതി ചെയ്യുന്ന കാളി ക്ഷേത്രത്തെക്കുറിച്ച് അധികമാർക്കും വലിയ അറിവില്ല. കൊൽക്കത്തയിലെ താംഗ്രയിലെ മതേശ്വരതല റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചെറിയൊരു കാളി ക്ഷേത്രമാണെങ്കിലും വളരെ നിഗൂഢമായ ആചാര പദ്ധതികളാണ് ഇവിടെ നിലനിൽക്കുന്നത്. ചൈനീസ് മാതൃകയിലാണ് താംഗ്രയിലെ ഈ കാളി ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് സംസ്കാരങ്ങൾ കൂടിച്ചേരുന്ന ഒരു പ്രത്യേക സ്ഥലമാണ് താംഗ്ര. അതുകൊണ്ട് തന്നെ താംഗ്രയിലെ കാളി ക്ഷേത്രം ചൈനീസ് കാളി ക്ഷേത്രം എന്നും അറിയപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ കാളിയുടെയും ശിവന്റെയും പ്രതിഷ്ഠകളാണ്. എല്ലാ ദിവസവും ഇവിടെ പൂജകളും പ്രാർത്ഥനകളും നടക്കാറുണ്ട്. എന്നാൽ ദേവിക്ക് പ്രസാദമായി നൽകുന്ന ഭക്ഷണമാണ് ഈ ക്ഷേത്രത്തെ വേറിട്ടു നിർത്തുന്നത്. സാധാരണ വഴിപാടുകൾ കൂടാതെ പൂക്കൾ, ന്യൂഡിൽസ്, momos തുടങ്ങിയ മറ്റ് ചൈനീസ് വിഭവങ്ങളും ഇവിടെ വിശുദ്ധ വഴിപാടുകളായി ദേവിക്ക് സമർപ്പിക്കുന്നുണ്ട്. ക്ഷേത്രം എങ്ങനെ ഉണ്ടായി എന്നതിനും അത്ഭുതകരമായ ചരിത്രമുണ്ട്. വളരെ കാലം മുമ്പ് ഒരു വലിയ മരത്തിന് സമീപം രണ്ട് കല്ലുകൾ ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. ആളുകൾ കുങ്കുമം അർപ്പിച്ചിട്ട് ദിവസവും ഇവിടെ പ്രാർത്ഥിക്കും. ഒരു ചൈനീസ് പയ്യന് അസുഖം ബാധിച്ച് മരുന്നുകളൊന്നും ഫലിക്കാതെ വന്ന ഒരു നാൾ മകന്റെ അസുഖം വിട്ടുമാറാത്തതിനെ തുടർന്ന് ആശങ്കാകുലരായ മാതാപിതാക്കൾ ആ കല്ലുകളിൽ കുങ്കുമം അർപ്പിച്ച് കാളിദേവിയെ പ്രാർത്ഥിച്ചു. ഇതോടെ കുഞ്ഞിന്റെ അസുഖം ഭേദമായെന്നും അവർ സന്തോഷകരമായ ജീവിതത്തിലേക്ക് തിരികെ നടന്നുവെന്നും പറയപ്പെടുന്നു. ഈ അത്ഭുതം സംഭവിച്ചതിനെ തുടർന്ന് കുട്ടിയുടെ കുടുംബം ആ സ്ഥലത്ത് ഒരു ക്ഷേത്രം പണിതു. ക്ഷേത്രം പണിയുന്നതിനും ചൈനക്കാരും സംഭാവന നൽകിയിരുന്നു. ആത്യന്തികമായി രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള ഐക്യത്തിന്റെ പ്രതീകമായി ഈ ക്ഷേത്രം അഭിമാനത്തോടെ ഇന്നും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ശനിയാഴ്ചകളിലാണ് ക്ഷേത്രത്തിൽ ദേവീ പ്രീതിക്കായി പ്രത്യേക പൂജകൾ നടക്കുന്നത്. ദീപാവലി സമയത്ത് മറ്റ് കാളി ക്ഷേത്രങ്ങളിലേതുപോലെ തന്നെ ഇവിടെയും വലിയ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ദീപാവലി നാളിലും ഇവിടെ ചില പ്രത്യേകതകളുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിലെല്ലാം വിളക്കുകളും ചിരാതുകളും തെളിയുമ്പോൾ ഇവിടെ പ്രത്യേക ഗന്ധമുള്ള ധൂപവും പേപ്പറുമാണ് കത്തിയിരിക്കുന്നത്. ദുരാത്മാക്കളെ അകറ്റാനായി നടത്തുന്ന ആചാരമായാണ് ഇത് അറിയപ്പെടുന്നത്. ദേവിയെ പ്രാർത്ഥിക്കുന്ന രീതിക്കും ഇവിടെ പ്രത്യേകതയുണ്ടെന്ന് പറയപ്പെടുന്നു. വിഗ്രഹത്തിന് മുമ്പിൽ തൊഴുതു നിൽക്കുന്ന രീതി ഇവിടെ വളരെ വ്യത്യസ്തമാണെന്നാണ് റിപ്പോർട്ടുകൾ. ദേവിയോടുള്ള ആദരവ് കാണിക്കുന്നതിന് തങ്ക്ര നിവാസികൾക്ക് അവരുടേതായ രീതിയുണ്ട്.